മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വണ്ടൂർ വാണിയമ്പലം കൂരാടിൽ റബ്ബർ പുകപ്പുര കത്തി നശിച്ചു. തെക്കുംപുറം വലിയ പീടിയേക്കിൽ നൂർ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള പുകപ്പുരയാണ് കത്തി നശിച്ചത്. ആയിരത്തോളം റബ്ബർ ഷീറ്റുകളും കത്തി നശിച്ചിട്ടുണ്ട്. പുകയിട്ടതിൽ നിന്നും തീ പടർന്നതാണ് കാരണം. തിരുവാലി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സേനാംഗങ്ങളെത്തി വാഹനത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് തീ അണച്ചത്. വലിയ വാഹനങ്ങൾ കടന്നു ചെല്ലാൻ കഴിയാത്ത വഴിയായിരുന്നു. സമീപ പ്രദേശത്തേക്ക് തീ വ്യാപിക്കാതെ തടഞ്ഞു. തിരുവാലി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ Grade A S T O L Gopalakrishnan, Senior Fire and Rescue Officer P Pratheesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ M Bibin Shaju, K Nishad, T P Bijeesh, K C Krishnakumar, H S Abhinav, ഹോംഗാർഡുമാരായ K Abdul Salam, T Bharathan എന്നിവരടങ്ങിയ സംഘമാണ് തീ നിയന്ത്രിത വിധേയമാക്കിയത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.